നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ചെത്തിയും ചെമ്പരത്തിയും മുസാന്തയും കൃഷ്ണകിരീടവും മുക്കുറ്റിയും റോസയും നിറഞ്ഞ വേദിയിൽ കുഞ്ഞുങ്ങൾക്ക് കൗതുകമേകി രാമമംഗലം ഹൈസ്കൂളിൽ പുഷ്പോത്സവം നടന്നു.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്ന വായു.
പി ടി എ പ്രസിഡന്റ് കലാനിലയം രതീഷ് അധ്യക്ഷനായ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ആന്റോസ് പി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
മോർ ദാൻ വൺ ഫിഫ്റ്റി, നൂറ്റമ്പത് വെറൈറ്റീസ് ഓഫ് ചെടികളുണ്ട്. അതിന് ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി നട്ടു വളർത്തി. ഇപ്പൊ ഇല്ല, പത്തോ ഇരുപതെണ്ണം ഉണ്ടാവും. അപ്പൊ ചെറുപ്പത്തിലാണെങ്കിൽ പോലും ആ, കൃഷിയോടും ഈ ചെടി വളർത്തുന്നതിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ.
പൂക്കളെക്കുറിച്ചുള്ള കവിതകളും പാട്ടുകളും കുട്ടികൾ അവതരിപ്പിച്ചു. നാട്ടുപൂക്കളുടെയും കാട്ടുപൂക്കളുടെയും ചിത്രങ്ങളും വിവരണങ്ങളും വർണ്ണാഭമായ രീതിയിൽ ഒരുക്കിയിരുന്നു. Mothers forum president Princy Binu, senior assistant M N Praseetha, അധ്യാപകരായ എസ് ജയചന്ദ്രൻ, ഷൈജി കെ ജേക്കബ്, ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ബിന്ദു എൻ, സിന്ധു രാധാകൃഷ്ണൻ, രമ്യ M S, LC M T, Sini C Philip, Nayana Elias എന്നിവർ സംസാരിച്ചു. യു പി ക്ലാസുകളിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പഠന പ്രവർത്തനങ്ങൾ എന്ന നിലയിലാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചതെന്ന് ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.